ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം പ്രമാണിച്ച് B M O U P school പരിസ്ഥിതി ക്ലബ് അവതരിപ്പിക്കുന്ന ലഘുനാടകം മരം ഒരു വരം. രാമൻകുട്ടി ഒരു കൃഷിക്കാരനായിരുന്നു. മരങ്ങളെയും ചെടികളെയും ഏറെ സ്നേഹിച്ചിരുന്നു രാമൻകുട്ടി. അങ്ങനെയിരിക്കെ രാമൻകുട്ടി നടന്നു പോകുമ്പോൾ വാടി തളർന്ന ഒരു മരത്തെ കാണാനിടയായി. ഇത് കണ്ട് രാമൻകുട്ടിക്ക് സങ്കടമായി. സന്തോഷം വന്നാലും സങ്കടം വന്നാലും മരങ്ങൾക്ക് ചുറ്റും നൃത്തം ചെയ്യുന്നത് രാമൻകുട്ടിയുടെ മാസ്റ്റർ പീസായിരുന്നു. ജിങ്കച്ചിക്ക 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 ചിങ്, ജിങ്കച്ചിക്ക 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 ചിങ്. രാമൻകുട്ടി മരത്തെ വെള്ളവും വളവും നൽകി പരിപാലിച്ചു. അങ്ങനെ മരം പതിയെ പതിയെ വളർന്നു പന്തലിച്ചു. രാമൻകുട്ടിക്ക് അത് കണ്ടപ്പോൾ സന്തോഷമായി. സന്തോഷം വന്നാലും സങ്കടം വന്നാലും മരങ്ങൾക്ക് ചുറ്റും നൃത്തം ചെയ്യുന്നത് രാമൻകുട്ടിയുടെ മാസ്റ്റർ പീസായിരുന്നു. ജിങ്കച്ചിക്ക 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 ചിങ്, ജിങ്കച്ചിക്ക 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 ചിങ്. അതുവഴി വന്ന വഴിപോക്കൻ രാമൻകുട്ടിയെ അഭിനന്ദിച്ചു. "Hi farmer bro, great job, congratulation." ഇത് കേട്ട് രാമൻകുട്ടി മരത്തെ കെട്ടിപ്പിടിച്ചു. അപ്പോഴാണ് മറ്റൊരാൾ അതുവഴി വന്നത്. അയാൾ രാമൻകുട്ടിയോട് ചോദിച്ചു, "നിന്റെ വീട്ടിലുമില്ലേ അമ്മയും പെങ്ങന്മാരും?" ഇത് കേട്ട് രാമൻകുട്ടിക്ക് സങ്കടമായി. സങ്കടം വന്നാലും സന്തോഷം വന്നാലും മരങ്ങൾക്ക് ചുറ്റും നൃത്തം ചെയ്യുന്നത് രാമൻകുട്ടിയുടെ മാസ്റ്റർ പീസായിരുന്നു. ജിങ്കച്ചിക്ക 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 ചിങ്, ജിങ്കച്ചിക്ക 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 ചിങ്. രാമൻകുട്ടി നിരാശനായി നിൽക്കുമ്പോൾ അതുവഴി വന്നയാൾ രാമൻകുട്ടിയെ വീണ്ടും അഭിനന്ദിച്ചു. "ഉസാറായിക്കണ് രാമൻകുട്ടി, ഉസാറായിക്കണ്." ഇത് കേട്ട് രാമൻകുട്ടി സന്തോഷത്തോടെ നടന്നു. അല്പനേരം കഴിഞ്ഞ് അതുവഴി ഒരു മരം വെട്ടുകാരൻ വന്നു. അദ്ദേഹം മരത്തെ കാണാനിടയായി. അയാൾ മരത്തിന് ചുറ്റും നടന്നു. "നല്ല മരം, വെട്ടി വിറ്റാൽ നല്ല കാശ് കിട്ടും." ഇതും പറഞ്ഞ് അയാൾ മരം വെട്ടാനായി മഴു എടുത്തു. അപ്പോഴാണ് രാമൻകുട്ടി ആ കാഴ്ച കണ്ട് ഞെട്ടിയത്. രാമൻകുട്ടി മരത്തിനടുത്തേക്ക് ഓടിയെത്തി മരം വെട്ടുകാരനെ തള്ളി മാറ്റി. എന്നിട്ട് ആർത്തു വിളിച്ചു, "മരത്തെ രക്ഷിക്കൂ, മരത്തെ രക്ഷിക്കൂ, മരത്തെ രക്ഷിക്കൂ!" അപ്പോഴേക്കും അവിടേക്ക് ആളുകൾ ഓടിക്കൂടി. കാര്യമെന്താണെന്നറിഞ്ഞ ശേഷം മരം വെട്ടുകാരനെ ആട്ടി ഓടിച്ചു. സന്തോഷം വന്നാലും സങ്കടം വന്നാലും മരങ്ങൾക്ക് ചുറ്റും നൃത്തം ചെയ്യുന്നത് രാമൻകുട്ടിയുടെ മാസ്റ്റർ പീസായിരുന്നു. ജിങ്കച്ചിക്ക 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 ചിങ്, ജിങ്കച്ചിക്ക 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 ചിങ്. മരം ഒരു വരം. മരത്തെ സംരക്ഷിക്കൂ, പ്രകൃതിയെ രക്ഷിക്കൂ.